ഒരു രൂപ നോട്ട് കൊടുത്താൽ 1 ലക്ഷം കൂടെ പോരും. ഒരു രൂപ നോട്ട് കൊടുത്താൽ കൊടുത്താൽ 1 ലക്ഷം കൂടെ പോരും.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കറൻസി നോട്ട് പുറത്തിറങ്ങിയിട്ട് 75 വർഷം പൂർത്തിയായിരിക്കുന്നു. അത് ഒരു ഒരു രൂപയുടെ നോട്ടായിരുന്നു. 1949 ഓഗസ്റ്റ് 12-നാണ് കേന്ദ്ര ധനമന്ത്രാലയം ഒരു രൂപ നോട്ട് പുറത്തിറക്കിയത്. കേന്ദ്ര സർക്കാർ ആദ്യമായി പുറത്തിറക്കിയ ആ കറൻസി നോട്ടിൽ ഒപ്പിട്ടത് ഒരു മലയാളിയാണ് എന്നത് ശ്രദ്ധേയമാണ്. ആദ്യ കേന്ദ്ര ധനകാര്യ സെക്രട്ടറി ശ്രീ krkmenon. ഇന്ത്യയിലെ മറ്റെല്ലാ കറൻസി നോട്ടുകളിലും റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പ് രേഖപ്പെടുത്തുമ്പോൾ ഒരു രൂപ നോട്ടിൽ ഇപ്പോഴും കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയുടെ ഒപ്പാണുള്ളത്. കാരണം ഒരു രൂപയുടെ നോട്ട് മാത്രം കേന്ദ്ര ധനമന്ത്രാലയമാണ് പുറത്തിറക്കുന്നത്. ഒരു രൂപയിലേറെ മൂല്യമുള്ള നോട്ടുകൾ അച്ചടിക്കാനുള്ള അധികാരം രാജ്യത്തെ ബാങ്കുകളുടെ ബാങ്കായ റിസർവ് ബാങ്കിന് മാത്രമാണുള്ളത്. മറ്റു നോട്ടുകളിൽ reserve bank of India എന്ന് രേഖപ്പെടുത്തുന്ന സ്ഥാനത്ത് ഒരു രൂപ നോട്ടിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്ന് കാണാം. മറ്റ് നോട്ടുകളിലുള്ള I promise to pay എന്ന് തുടങ്ങുന്ന സത്യവാങ്മൂലം ഈ നോട്ടിൽ ഇല്ല. ഒരു നോട്ട് അച്ചടിക്കാൻ ഒരു രൂപയിലേറെ ചെലവ് വന്നതോടെ 1994-ൽ രാജ്യത്ത് ഒരു രൂപ നോട്ടിന്റെ അച്ചടി നിർത്തിയിരുന്നു. പുതിയ സാങ്കേതിക വിദ്യകളുടെ വരവോടെ അച്ചടി ചെലവ് കുറഞ്ഞപ്പോൾ 2015-ൽ അച്ചടി പുനരാരംഭിച്ചു. മഹാത്മാഗാന്ധിയുടെ ജന്മശതാബ്ദി വർഷമായ 1969-ൽ പുറത്തിറങ്ങിയ ഒരു രൂപ നോട്ടിൽ അദ്ദേഹത്തിന്റെ ചിത്രമുണ്ടായിരുന്നു. ആദ്യമായും അവസാനമായും ഒരു വ്യക്തിയുടെ ചിത്രം ഒരു രൂപ നോട്ടിൽ വന്നത് അന്ന് മാത്രം.